പിണറായി സർക്കാരിന്റെ അവഗണനയിൽ മനം നൊന്ത ആശാ വർക്കർമാർക്ക് ആശ്വാസമായി ചേർത്ത് പിടിച്ച് പിണറായി സർക്കാരിന് കനത്ത മറുപടി നൽകി കേന്ദ്ര സർക്കാർ. ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 1500 രൂപ കൂട്ടി. ആശാ വർക്കർമാർക്ക് ഇനി ഇതുവരെ നൽകിയിരുന്ന 2000 രൂപയ്ക്ക് പകരം 3500 രൂപ നൽകും. പിണറായി സർക്കാരിന്റെ അവഗണനയിൽ മനം നൊന്ത് കഴിഞ്ഞ കുറേ നാളായി ആശാ വർക്കർമാർ സമരം ചെയ്യുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ 3500 രൂപ സംബന്ധിച്ച് തീരുമാനം ലോക്സഭയിൽ അറിയിച്ചത്. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഉപാധികളിലും മാറ്റം വരുത്തി. 10 വർഷം സേവനമനുഷ്ഠിച്ച് പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം 20,000 രൂപയിൽ നിന്ന് 50,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. NK Premachandran MPക്ക് നൽകിയ മറുപടിയിലാണ് ആശാ വർക്കർമാർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്രമന്ത്രി അറിയിച്ചത്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് 100 ദിവസത്തോളം ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്തിട്ടും പിണറായി സർക്കാർ അവർക്ക് ഒരു ആനുകൂല്യവും പ്രഖ്യാപിച്ചില്ലെന്ന് മാത്രമല്ല, അപമാനിക്കാനും ശ്രമിച്ചു. പാർട്ടി പ്രവർത്തകരായ സ്ത്രീകളെ വിട്ടായിരുന്നു അപമാനിക്കാൻ ശ്രമിച്ചത്. ഫെബ്രുവരി 10-ന് സമരം ആരംഭിച്ച ആശാ വർക്കർമാരുടെ സമരം മെയ് 20 വരെ നീണ്ടു. മനംനൊന്ത ചിലർ മുടിമുറിച്ചും തല മുണ്ടനം ചെയ്തും പ്രതിഷേധിച്ചിട്ടും പിണറായി സർക്കാർ അനങ്ങിയില്ല. അവിടെയാണ് ആശാ വർക്കർമാർക്ക് ആശ്വാസമേകുന്ന പ്രഖ്യാപനം കേന്ദ്രത്തിലെ BJP സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ കഷ്ടപ്പാടുകൾ ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി MP ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ NDA സർക്കാരിന്റെ നിർണായകമായ നീക്കം. സംസ്ഥാന സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ചിപ്പിൽ തട്ടിപ്പെന്ന ആരോപണം, ലക്ഷങ്ങൾ പോക്കറ്റിലാക്കി. ചിപ്പ് നിർമ്മാണം കേന്ദ്രത്തെ അറിയിക്കാത്തതിലും ദുരൂഹത. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പിടിമുറുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന സർക്കാരും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സംയുക്തമായി നിർമ്മിച്ച കൈരളി ചിപ്പ്, K chip നിർമ്മാണത്തിൽ ദുരൂഹതയെന്ന ആരോപണം. ചിപ്പ് നിർമ്മാണത്തിൽ ഭാരതത്തെ ആഗോള ഹബ്ബാക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമങ്ങൾക്കിടെയാണ് സംസ്ഥാന സർക്കാർ ചിപ്പ് വികസിപ്പിച്ചത്. എന്നാൽ ഇത് കേന്ദ്രത്തെ അറിയിക്കാത്തതാണ് ദുരൂഹത ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ചേർന്നാണ് കൈരളി ചിപ്പ് രാജ്യത്താദ്യമായി നിർമ്മിച്ചതെന്ന് പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിയുടെ പേരിൽ വൻതുക ചെലവഴിച്ചു. ചിപ്പ് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്രൊഫസറിന് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് 25 ലക്ഷം രൂപ പാരിതോഷികം നൽകുകയും ചെയ്തു. എന്നാൽ ചിപ്പ് നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കില്ലെന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. സാങ്കേതിക പരിമിതികളും തെളിവുകളുടെ അഭാവവും കണക്കിലെടുക്കുമ്പോൾ ഇതിന് ഭാരതത്തിൽ തന്നെ നിർമ്മിച്ച സ്വദേശി ചിപ്പെന്ന വിശേഷണം നൽകാനാകില്ലെന്നും വിദഗ്ധർ പറയുന്നു. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട നേട്ടങ്ങളോ ഉപയോഗയോഗ്യതയോ പരിശോധിക്കാതെയാണ് സർക്കാർ ഈ ചിപ്പ് നിർമ്മാണത്തിൽ ഫണ്ട് അനധികൃതമായി അനുവദിച്ചത്. ചിപ്പ് നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ കോടികൾ നിക്ഷേപിച്ച പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ഒരു വർഷം മുൻപ് തന്നെ കേരളം ഈ സാങ്കേതിക നേട്ടം കൈവരിച്ചെന്ന അവകാശവാദം പൊതുജനങ്ങളോടോ കേന്ദ്ര സർക്കാരിനോടോ ഔദ്യോഗികമായി പറയാൻ സർക്കാരോ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയോ തയ്യാറായില്ല.
കേരളം കൈവരിച്ച ഈ നേട്ടം ദേശീയതലത്തിൽ പ്രഖ്യാപിക്കുന്നുമില്ല. ഇതെല്ലാം തന്നെ ദുരൂഹത ഉണർത്തുന്നുണ്ട് എന്നാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയടക്കം ആരോപിച്ചത്. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കിഫ്ബി വഴി ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളുടെ ഏറിയ പങ്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരുടെ നിർദ്ദേശാനുസരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ചെലവഴിക്കുകയാണ്. കെ ചിപ്പ് നിർമ്മാണവും അന്വേഷണ വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി.